മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും MSc സ്റ്റാറ്റിസ്റ്റിക്സിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ പൈമറ്റം സ്വദേശിനി നിമ ജിജോയെ ആന്റണി ജോൺ MLAയുടെ നേതൃത്വത്തിലുള്ള സംഘം വീട്ടിലെത്തി ആദരിച്ചു. Muvattupuzha നിർമ്മല കോളേജിലാണ് നിമ ജിജോ പഠനം പൂർത്തിയാക്കിയത്.
മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും MSc സ്റ്റാറ്റിസ്റ്റിക്സിൽ രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയ പൈമറ്റം സ്വദേശി പള്ളത്ത് വീട്ടിൽ നിമ ജിജോയെ ആന്റണി ജോൺ MLA വീട്ടിലെത്തി അനുമോദിച്ചു.
നമ്മുടെ ഈ നാടിന് അഭിമാനമായി മാറി കൊച്ചുമിടുക്കി നിമ ജിജോ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ MSc statistics രണ്ടാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇന്ന് നമുക്കെല്ലാം അറിയാവുന്നതുപോലെ രാജ്യത്ത് തന്നെ മുൻനിര സർവകലാശാലകളുടെ പട്ടികയിലേക്ക് അല്ലെങ്കിൽ ആ ഗണത്തിലേക്ക് മാറിയിട്ടുള്ള MG സർവകലാശാലയിൽ ഒരു PG കോഴ്സിന് സ്റ്റാറ്റിസ്റ്റിക്സിന് സെക്കൻഡ് റാങ്ക് നേടുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ കഠിനാധ്വാനം കൊണ്ട് ഒരു മികച്ച വിജയമാണ് ഈ കൊച്ചുമിടുക്കി കരസ്ഥമാക്കിയിട്ടുള്ളത്. നമ്മുടെ ഈ ഗ്രാമപ്രദേശത്തൊക്കെ പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലുള്ള യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സ് അപൂർവമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.
Muvattupuzha നിർമ്മല കോളേജിലാണ് MSc statistics പഠിച്ചത്. നിമയുടെ വിജയം പുതിയ തലമുറയ്ക്കാകെ മാതൃകയാണെന്ന് MLA പറഞ്ഞു. കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് അനുമോദനം സംഘടിപ്പിച്ചത്. അനുമോദന യോഗത്തിൽ വാർഡ് മെമ്പർ സഫിയ സലീം, കർഷക സംഘം കവളങ്ങാട് area secretary KB Muhammad, unit secretary Muhammad Kalapparambil, president Binu Isaac, branch secretary VS Noufal, മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MO Saleem, DYFI unit secretary Amin Suhail, നിമയുടെ രക്ഷിതാക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.